കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
Muvattupuzha നഗരസഭയിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പ് നടന്നു. 30 അംഗ ഭരണസമിതിയിലെ 5 അംഗങ്ങൾ വീതമുള്ള 6 സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്കുള്ള അംഗങ്ങളെയാണ് ഇന്ന് തെരഞ്ഞെടുത്തത്.
muvattupuzha നഗരസഭയിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പ് നടന്നു. 30 അംഗ ഭരണസമിതിയിലെ 5 അംഗങ്ങൾ വീതമുള്ള 6 സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിലേക്കുള്ള അംഗങ്ങളെയാണ് ഇന്ന് തെരഞ്ഞെടുത്തത്. ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ വൈസ് ചെയർമാൻ PM Abdul Salam, Shida Rani Thomas, Muhammad Cherukappilly, KK Zubair, Kishore NM. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായി Asam Begum, Manu Paul, Majeed MH, Saji TA, Sajeev Mathai. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായി ജാസ്മിൻ ഉമ്മർ, CM Shukkur, S Majeed, Ambili Biju, Rajasree Raju. ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായി രജിത P, Bismi Sabith, Shirley Paulose, Jaya Sugu, Manoj G. പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായി ഷഫീന TE, Jason Thottathil, Jinu Antony, Rabin Saliyar, Jayakrishnan Nair. വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായി ഷഹന മാഹിൻ, നൌഫിയ മൊയ്തീൻ, ദീപ്തി വിപിൻ, രജനി ടീച്ചർ എന്നിവരെയും തെരഞ്ഞെടുത്തു. UDFന് ഭൂരിപക്ഷമുള്ള നഗരസഭയിൽ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്ക് മാത്രമാണ് അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നതിനായി തെരഞ്ഞെടുപ്പ് നടന്നത്. UDFിലെ 4 അംഗങ്ങൾക്ക് പുറമെ CPMിലെ 2 പേർ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്ക് പേര് നൽകിയതിനാലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. കിഷോർ NM, Rabin Saliyar എന്നിവരാണ് പേര് നൽകിയത്. തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര കൗൺസിലർ KK Zubair 9 വോട്ടും മുഹമ്മദ് ചെറുകപ്പള്ളി 11 വോട്ടും കിഷോർ NM 5 വോട്ടും റബിൻ സലിയാർ 2 വോട്ടും നേടി. കിഷോർ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു.
മൊത്തം 5 കാൻഡിഡേറ്റ്സ് മത്സരിച്ചിരുന്നു. അതിൽ KK സുബൈറിന് 9 ഫസ്റ്റ് പ്രിഫറൻസ് വോട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ മുഹമ്മദ് ചെറുകപ്പള്ളി 11 ഫസ്റ്റ് പ്രിഫറൻസ് വോട്ടുകൾ നേടി. റബിൻസ്റ്റി അലിയ 2 ഫസ്റ്റ് പ്രിഫറൻസ് വോട്ടുകൾ നേടി. കിഷോറിന് 6-ൽ 5 വോട്ടാണ് കേട്ടോ. ഓക്കെ, സോറി, ഇവിടെ ടാലി ചെയ്തതിൽ എന്തോ മിസ്റ്റേക്ക് വന്നാണ്. പക്ഷെ എന്നിരുന്നാലും സ്ഥാനത്തിന് മാറ്റമില്ല. ഈ 3 പേരെയാണ് ഇതിൽ സെലക്ട് ചെയ്യപ്പെട്ടത്. അപ്പോൾ ധനകാര്യം കംപ്ലീറ്റ് ആയി. വൈസ് ചെയർപേഴ്സണാണ് അതിൻ്റെ ഓരോ മെമ്പർ. ഒന്നൊരു വനിത നമ്മൾ ഓൾറെഡി സെലക്ട് ചെയ്തു. മറ്റൊന്ന് KK Zubair, മറ്റൊന്ന് മുഹമ്മദ് ചെറുകപ്പള്ളി, കിഷോർ എന്ന ഇത്രയും പേരാണ് ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി മെമ്പേഴ്സ്.
ജനുവരി 14-ന് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തെരഞ്ഞെടുപ്പ് നടക്കും. 30 അംഗ ഭരണസമിതിയിൽ UDF 19, LDF 7, BJP 1, 3 സ്വതന്ത്രർ എന്നിങ്ങനെയാണ് കക്ഷിനില. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ 1 ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.